അതില് മല്ലാവൂർ ദേവനാരായണ മമ്മൂക്കയുടെ വില്ലനായിരുന്നു പുള്ളി. അപ്പൊ അതിനുശേഷം പുള്ളി അതിനുശേഷം തമിഴിലേക്ക് പോയി. അപ്പൊ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിരുന്നേക്കാണ് മലയാളത്തിലേക്ക് മലയാളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്.
വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു.
ഒരു വ്യത്യസ്തമായ ഒരു സൈക്കോ ഡ്രാമ എന്നാണ് ഇതിന്, സൈക്കോ ക്രൈം ഡ്രാമ, പുതിയ ജോണറാണ്, ഇപ്പോഴുള്ള ഒഴുക്കിലുള്ള സിനിമയല്ല. അപ്പൊ ഇതിന് ശേഷം ചിലപ്പോ നിങ്ങൾ ഈ സിനിമ കണ്ടതിന് ശേഷം ചിലപ്പോ ഇതൊരു വിവാദ ചോദ്യങ്ങളായി മാറും. കാരണം ടിനി ടോം എന്തിനാണ് ഈ വേഷം ചെയ്തതെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ആ ഏ
വിവാദത്തിലേക്ക് പോകാൻ അവസരമുണ്ടോ ഈ ചിത്രത്തിൽ? വിവാദത്തിലേക്ക് പോകാനുള്ള വലിയൊരു അവസരമുണ്ടോ?
ആ എനിക്ക് എന്റെ ജോലി എയറിൽ കേറലാണല്ലോ.
അത് തീരുമാനിക്കുന്നത് നിങ്ങളാണ്.
സൂപ്പർ.
ഏ ടിനിനെ ഇതുവരെ കാണാത്ത വേഷത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഏറി കയറ്റും, ഞങ്ങൾ കയറ്റും.
ഇതുവരെ ചെയ്യാത്ത, ഇതുവരെ ടിനി ചെയ്യാത്ത.
അപ്പൊ ഞാൻ റെഡി ആയിട്ട് റോക്കറ്റൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് മറുപടി പറയാനായിട്ട് അതിന്റെ ക്ലാരിഫിക്കേഷൻ ഒക്കെ ഉണ്ട് എന്റെ കയ്യില്.
അല്ല, വിവാദങ്ങൾ ചേട്ടൻ പുത്തരിയല്ലല്ലോ.
അല്ല പുത്തിരിയല്ല. അപ്പൊ ഇതിലെന്ന് പറഞ്ഞാൽ നായകനില്ല ഈ പടത്തില്, എല്ലാം വില്ലന്മാരാ.